നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഹൂതികൾ ലോകത്തിനാകമാനം ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ചെങ്കടലിലുണ്ടാകുന്ന പ്രതിസന്ധി അത് പരിഹാരം കാണാതെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ഇന്ത്യക്കെതിരായി പോലും പല കുറി തന്നെയാണ് ആക്രമണം കടുപ്പിച്ച് ഹൂതികൾ രംഗത്ത് വന്നത്. എന്തിനേറെ പറയുന്നു, ഇസ്രയേൽ ബന്ധം ആരോപിച്ചുകൊണ്ട്. ഇസ്രയേൽ എന്ന പേരോ ഇസ്രയേലുമായി ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധമോ ഉണ്ടെന്ന് അറിഞ്ഞാൽ തൊട്ട് പിന്നാലെ തന്നെ ആക്രമണം കടുപ്പിക്കുകയാണ്. മിസൈൽ ആക്രമണമായിരുന്നാലും ഡ്രോൺ ആക്രമണമായിരുന്നാലും അങ്ങനെ ഏവരെയും ഭയപ്പെടുത്തിയും ആശങ്കയിലാഴ്ത്തിയും തന്നെയാണ് യമനിലെ ഹൂതി വിമതർ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ അവരെ ആഗോള ഭീകരരായിട്ട് America പ്രഖ്യാപിച്ചിരിക്കുകയാണ്. America യും ബ്രിട്ടനും സംയുക്തമായി ചേർന്നുകൊണ്ട് അവർക്കെതിരെ തിരിച്ചടി നൽകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഹൂതികൾ എന്നറിയപ്പെടുന്ന അൻസറല്ല സംഘം പല തവണയാണ് അടുപ്പിച്ചടുപ്പിച്ച് ആക്രമണങ്ങളും ഭീഷണിയും ഒക്കെ ഉയർത്തുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് അവരെ ആഗോള ഭീകരരായി America പ്രഖ്യാപിക്കാൻ തയ്യാറായിരിക്കുന്നത്. ചെങ്കടലിൽ പല കപ്പലുകൾക്ക് നേരെയും ഇതിനോടകം 20-ലധികം കപ്പലുകളെയാണ് ആക്രമിക്കാൻ അവർ തയ്യാറെടുത്തത്. യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്ക് നേരെ America തന്നെ ബുധനാഴ്ച തിരിച്ചടി നടത്തിയിരുന്നു. ഏറെ വർഷങ്ങൾക്ക് ശേഷം, ഏറെ ആക്രമണങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് America തിരിച്ചടിക്കാൻ തയ്യാറായത് പോലും. അതിന് പിന്നാലെയാണ് സംഘടനയെ ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവംബർ മുതൽ തന്നെ ഇറാനുമായി ബന്ധമുള്ള സംഘടന ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലുള്ള സമുദ്രമേഖലയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ചരക്കു നീക്കങ്ങളെ വൃഥാവിലാക്കുന്ന, അതിനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങളാണ് നടത്തിപ്പോരുന്നത്. ഗാസയ്ക്കെതിരായിട്ടുള്ള ഇസ്രയേലിന്റെ യുദ്ധം അവസാനിക്കുന്നതുവരെ ഇസ്രയേലുമായി ബന്ധമുള്ള എല്ലാ കപ്പലുകളെയും ഇസ്രയേലിലേക്ക് കുതിക്കുന്നതോ ഇസ്രയേലിൽ നിന്നും വരുന്നതുമായിട്ടുള്ളതോ ഏത് കപ്പലുകളോ ആയിക്കോട്ടെ, അതെല്ലാം തങ്ങളുടെ ലക്ഷ്യമാണെന്നും അതിനെല്ലാം തന്നെ ആക്രമിക്കുമെന്നും ഒരു രാജ്യത്തെയും മുന്നിൽ കാണില്ല, ഒന്നിനെയും പരിഗണിക്കില്ല എന്നുള്ള വെല്ലുവിളി ഉയർത്തി തന്നെയാണ് ഹൂതികൾ രംഗത്ത് വന്നത്. ഇത് തന്നെയാണ് ഇന്ത്യ അടക്കമുള്ള America അടക്കമുള്ള രാജ്യങ്ങളെ ചൊടിപ്പിച്ചതും തിരിച്ചടിക്കാൻ തയ്യാറായതും. ഇന്ന് തുടരുന്ന ഈ ഭീഷണികൾക്കും ആക്രമണങ്ങൾക്കുമൊക്കെയുള്ള മറുപടി എന്ന രീതിയിൽ തന്നെയാണ് America രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഹൂതികളെന്നറിയപ്പെടുന്ന അൻസറല്ലയെ പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരരായി America തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്നാണ് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജേക്ക് സുള്ളിവൻ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനയും ഇതിനോടകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. തീവ്രവാദ ഫണ്ടിങ് ഈ ഹൂതികൾക്ക് നൽകുന്നുണ്ട്, അത് തടസ്സപ്പെടുത്തുന്നതിനും സാമ്പത്തിക വിപണികളിലേക്ക് എങ്ങനെ അവർ കടന്നു പോരുന്നു അതിനെ തടസ്സപ്പെടുത്തുക, അവരുടെ പ്രവേശനം വിലക്കുക, അതിനെ കൂടുതൽ പരിമിതപ്പെടുത്തുക, അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുകയാണ് ഇനി വേണ്ടത്. അവരെ ഉത്തരവാദികളാക്കാനുള്ളൊരു ഭാഗമായി തന്നെയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഹൂതികൾ അവരുടെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് അവസാനിപ്പിച്ചാൽ മാത്രമേ ഈ പ്രഖ്യാപനം തങ്ങൾക്ക് പിൻവലിക്കാൻ കഴിയൂ എന്നും America തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാനുഷികമായ പരിഗണനയുടെ ഭാഗമായി ഈ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരാനായി 30 ദിവസത്തെ ഒരു ഇടവേള നൽകിയിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ ഈ ആക്രമണം അവസാനിപ്പിക്കാനുള്ള അവസാന ചാൻസ് തന്നെയാണ് അവർക്ക് നൽകുന്നത്. ഇല്ലെങ്കിൽ ശക്തമായി തന്നെ രാജ്യം തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യമൻ ജനതയ്ക്ക് മേലുള്ള പ്രതികൂല പ്രത്യാഘാതങ്ങൾ തടയാൻ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തങ്ങൾ ഇപ്പോൾ നിലകൊള്ളുന്നതെന്നും അഭൂതപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുകയാണെന്നും അവർ തന്നെ പറയുന്നുണ്ട്. ഹൂതികളുടെ പ്രവർത്തനങ്ങൾക്ക് യമനിലെ ജനങ്ങൾ വില നൽകേണ്ട ആവശ്യകതയേ വരുന്നില്ല. യമൻ ജനത ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയ്ക്കായി ആശ്രയിക്കുന്നതാകട്ടെ യമൻ തുറമുഖങ്ങളിലേക്കുള്ള വാണിജ്യ കയറ്റുമതി തുടരണമെന്നും അത് തങ്ങളിലൂടെയൊക്കെ തന്നെ നടക്കണമെന്നും ഉപരോധത്തിന്റെ പരിധിയിൽ വരില്ല എന്നുമൊക്കെ തന്നെ പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഭയപ്പെടേണ്ടതോ അവർ ആകുലപ്പെടേണ്ടതോ ആയിട്ടുള്ള ഒരു സംഭവവും നിലനിൽക്കുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.